സിനിമയിലെത്താൻ മികച്ച തുടക്കം ലഭിച്ചിട്ടും പ്രമുഖരുടെ സപ്പോർട്ടുണ്ടായിട്ടും എന്തിനേറെ പഴയകാല താരങ്ങളുടെ മക്കളായിട്ട് പോലും സിനിമയിൽ ക്ലച്ച് പിടിക്കാതെ പോയ താരപുത്രിമാരാരൊക്കെ എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഒട്ടും വൈകാതെ നേരെ നമുക്ക് ടോപ്പിക്കിലേക്ക് കടക്കാം. ഉമാശങ്കരി 2000-ൽ പുറത്തിറങ്ങിയ വീരനന്ദ എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് ഉമാശങ്കരി അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. പിന്നീട് ഏതാനും ചില തമിഴ് ചിത്രങ്ങളിൽ അഭിനയിച്ചതിന് ശേഷമാണ് 2002-ൽ പുറത്തിറങ്ങിയ കുബേരൻ എന്ന ചിത്രത്തിൽ ഗൗരി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് മലയാളികൾക്കിടയിൽ കൂടുതൽ ശ്രദ്ധേയാവുന്നത്. കുബേരനിൽ ദിലീപിന്റെ നായികയായെത്തിയ ഉമാശങ്കരി 2003-ൽ പുറത്തിറങ്ങിയ സഫലം എന്ന ചിത്രത്തിലും വസന്തമാളിക എന്ന ചിത്രത്തിലും അഭിനയിച്ചിരുന്നു. പിന്നീട് 2004-ൽ പുറത്തിറങ്ങിയ ഈ സ്നേഹതീരത്ത് എന്ന ചിത്രത്തിലും അഭിനയിച്ചു. ഇതിനിടയിൽ ഒരുപാട് തമിഴ്, കന്നഡ, തെലുങ്ക് സിനിമകളിൽ ഇവർ അഭിനയിക്കുന്നുണ്ടായിരുന്നു. ഇവർ ഒരുപാട് സിനിമകളിൽ അഭിനയിച്ചിരുന്നെങ്കിലും ആ സിനിമകളൊന്നും ശ്രദ്ധിക്കാതെ പോവുകയായിരുന്നു. എന്തുകൊണ്ടോ മുൻനിര നായികയായി ഉയർന്നു വരാൻ ഇവർക്ക് സാധിച്ചില്ല. എന്നാൽ 1972 മുതൽ മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ സജീവമായിരുന്ന മുൻനിര നായികയായിരുന്ന സുമിത്ര എന്ന നടിയുടെ മകളായിരുന്നു ഉമാശങ്കരി. പിന്നീട് 1990 കാലഘട്ടം മുതൽ അമ്മ വേഷങ്ങളിൽ തിളങ്ങിയ നടിയായിരുന്നു സുമിത്ര. അമ്മ സുമിത്ര നേടിയതുപോലുള്ള വലിയ വിജയമോ ഒരുപാട് സിനിമകളോ നേടാൻ ഉമാശങ്കരിക്ക് എന്തുകൊണ്ടോ സാധിക്കാതെ വരികയായിരുന്നു. പിന്നീട് സിനിമകളിൽ നിന്ന് മാറി ഏതാനും ചില സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു ഉമാശങ്കരി. ഉമാശങ്കരിയുടെ അച്ഛൻ കന്നഡ സിനിമയിലെ പ്രശസ്ത നിർമ്മാതാവും തിരക്കഥാകൃത്തുമായ ഡോക്ടർ ഡി രാജേന്ദ്ര ബാബു ആയിരുന്നു. ഇത്രയും വലിയ സിനിമാ ബാക്കപ്പ് ഉണ്ടായിട്ടും അധികമൊന്നും വിജയ ചിത്രങ്ങൾ ലഭിക്കാതെ വരികയായിരുന്നു ഉമാശങ്കരിക്ക്. പിന്നീട് സിനിമയിൽ ക്ലച്ച് പിടിക്കാതെ വന്നപ്പോൾ ഏതാനും ചില സീരിയലുകളിൽ അഭിനയിച്ചിരുന്നു ഇവർ. അനു ശശി 2004-ൽ IV ശശിയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിംഫണി എന്ന ചിത്രത്തിലൂടെയാണ് അനു ശശി മലയാള സിനിമ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ സിനിമയിൽ ശിവ, അനു ശശി, സ്വാതി വർമ്മ, റിയാസ് ഖാൻ, ജഗതി, ജഗദീഷ്, ലക്ഷ്മി ഗോപാലസ്വാമി, സുധീഷ് തുടങ്ങിയവരൊക്കെയായിരുന്നു പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരുന്നത്. പക്ഷേ ഈ സിനിമ ബോക്സ് ഓഫീസിൽ വമ്പൻ പരാജയമായി മാറുകയായിരുന്നു. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ കാതൽ.com എന്ന സിനിമയിൽ സന്ധ്യ എന്ന കഥാപാത്രത്തെയും അനു ശശി അവതരിപ്പിച്ചിരുന്നു. നിർഭാഗ്യവശാൽ അനു ശശിയുടെ രണ്ടാമത്തെ സിനിമയും ബോക്സ് ഓഫീസിൽ വലിയ പരാജയമായി മാറുകയായിരുന്നു. എന്നാൽ ആരാണ് അനു ശശി? പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ മലയാളത്തിലെ ഏറ്റവും വലിയ സംവിധായകരിൽ ഒരാളായ IV ശശിയുടെയും നടി സീമയുടെയും മകളാണ് അനു. അച്ഛൻ IV Sasi Mammootty, Mohanlal തുടങ്ങിയവരെ സൂപ്പർ താരങ്ങളാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിച്ച സംവിധായകനും അമ്മ സീമ മലയാളത്തിലെ ഒരു കാലത്തെ ഏറ്റവും മികച്ച നടിമാരിൽ ഒരാളുമായിരുന്നു. എന്തുകൊണ്ടോ അച്ഛൻ IV Sasi തന്നെ സംവിധാനം ചെയ്ത് മകളെ ഒരു നായികയാക്കി സിനിമാ ഫീൽഡിൽ ഇറക്കിയെങ്കിലും അധികം ഒന്നും ക്ലച്ച് പിടിക്കാതെ വരികയായിരുന്നു. രണ്ട് സിനിമയിൽ അഭിനയിച്ചതോടുകൂടി സിനിമാ രംഗത്ത് നിന്നും മാറി നിൽക്കുകയായിരുന്നു അനു ശശി. പാർവതി രതീഷ് സുഗീതിന്റെ സംവിധാനത്തിൽ 2015-ൽ പുറത്തിറങ്ങി കുഞ്ചാക്കോ ബോബനും ബിജു മേനോനും പ്രധാന വേഷത്തിലെത്തിയ മധുര നാരങ്ങ എന്ന ചിത്രത്തിലൂടെയാണ് പാർവതി രതീഷ് മലയാള സിനിമാ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. ഈ ചിത്രത്തിൽ പാർവതി അവതരിപ്പിച്ച കുഞ്ചാക്കോ ബോബന്റെ നായിക കഥാപാത്രമായ തമിഴ് ശ്രീലങ്കൻ യുവതിയുടെ വേഷം വളരെയധികം ശ്രദ്ധിക്കപ്പെടുകയും പോസിറ്റീവ് റെസ്പോൺസ് ലഭിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 2016-ൽ പുറത്തിറങ്ങിയ കൊച്ചോ പാലോ അയ്യപ്പ കോലോ എന്ന ചിത്രത്തിലും 2017-ലെ ലക്ഷ്മി എന്ന ചിത്രത്തിലും അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ വാക്ക് എന്ന സിനിമയിലും പിന്നീട് 2018-ൽ പുറത്തിറങ്ങിയ കല്ലായി FM എന്ന സിനിമയിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. ആദ്യ സിനിമയിലെ പ്രകടനത്തിലൂടെ തന്നെ മലയാള സിനിമയിലെ മുൻനിര നായികയായി ഉയർന്നു വരുമെന്നുള്ള പ്രതീക്ഷയിലായിരുന്നു പല സിനിമാ നിരീക്ഷകരും. എന്നാൽ അധികമൊന്നും പിന്നീട് സിനിമയിൽ അഭിനയിച്ചിട്ടില്ല. ഇനി ആരാണ് പാർവതി രതീഷ്? പേര് കേട്ടാൽ തന്നെ അറിയാം, 1970കളുടെ അവസാനത്തിൽ മലയാളത്തിലെ സൂപ്പർ താരമായി വന്ന രതീഷിന്റെ മകളാണ് പാർവതി. 77 മുതൽ 2002 വരെ മലയാള സിനിമയിൽ സജീവമായി വ്യത്യസ്തമായ വേഷങ്ങളിലുണ്ടായിരുന്നു അച്ഛൻ രതീഷ്. അതുപോലെ സഹോദരൻ പത്മരാജ് രതീഷും മലയാള സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്യുന്നുണ്ട്. എന്നാൽ മകൾ പാർവതി രതീഷിന് അച്ഛൻ രതീഷ് നേടിയതുപോലെയുള്ള സിനിമാ മേഖലയിൽ വലിയ വിജയമോ സൂപ്പർ ഹിറ്റുകളോ നേടാൻ സാധിക്കാതെ വരികയായിരുന്നു. പിന്നീട് വിവാഹത്തിന് ശേഷം 2017-ൽ സിനിമാ രംഗത്തു നിന്നും പൂർണ്ണമായും മാറി നിൽക്കുന്നു. പ്രാണതി ജോസ്. മോഡലിംഗിലൂടെയാണ് പ്രാണതി സിനിമയിലേക്ക് കയറുന്നത്. 2004-ൽ ജയരാജിന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങി മലയാളത്തിലെ സൂപ്പർ ഹിറ്റായ ഫോർ the people എന്ന ചിത്രത്തിൽ ടീന എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനയത്തിലേക്ക് പ്രാണതി എത്തുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങിയ ഗംഭീരം, 2005-ലെ ഗുരുദേവ തുടങ്ങി തമിഴ്, മലയാളം, കന്നഡ സിനിമകളിലായി ഏകദേശം 8ഓളം സിനിമകൾ അഭിനയിച്ചിരുന്നു പ്രാണതി. എന്നാൽ മലയാളത്തിൽ ഫോർ the people എന്ന ഒരു ചിത്രത്തിൽ മാത്രമാണ് ഇവർ അഭിനയിച്ചത്. 2006-ൽ പുറത്തിറങ്ങിയ സാരദ സാരദംഗ എന്ന തെലുങ്ക് ചിത്രത്തിലാണ് ഇവർ അവസാനമായി അഭിനയിച്ചത്. ഇനി ആരാണ് പ്രാണതി? 1977 മുതൽ 2023 വരെ മലയാള സിനിമയിൽ നൂറുകണക്കിന് സിനിമകൾ അഭിനയിച്ച നടൻ ജോസിന്റെ മകളാണ് പ്രണതി ജോസ്. 1977-ൽ പുറത്തിറങ്ങിയ ദ്വീപു എന്ന ചിത്രത്തിലൂടെയാണ് ജോസ് സിനിമാ അഭിനയത്തിലേക്ക് കടക്കുന്നത്. പിന്നീട് സൂപ്പർ ഹിറ്റുകളായ ഒരുപാട് സിനിമകളിൽ ജോസ് അഭിനയിച്ചിരുന്നു. മലയാളത്തിലെ പ്രശസ്ത നടനായ ജോസിന്റെ മകളായതുകൊണ്ട് തന്നെ സിനിമയിലേക്കുള്ള പ്രവേശനം വളരെ എളുപ്പമായിരുന്നു പ്രാണതിക്ക്. എന്നാൽ ആദ്യ സിനിമയായ ഫോർ the people ഒഴികെയുള്ള മറ്റ് സിനിമകളൊന്നും അധികം ശ്രദ്ധിക്കപ്പെട്ടില്ല. പിന്നീട് സിനിമയിൽ നിന്നും പൂർണ്ണമായി മാറി നിൽക്കുകയായിരുന്നു. അച്ഛൻ ജോസ് നേടിയതുപോലെ ഒരുപാട് സിനിമകളോ സൂപ്പർ ഹിറ്റുകളോ ഒന്നും നേടാൻ ഇവർക്ക് സാധിക്കാതെ വരികയായിരുന്നു. മാനസ. അമൽ നീരദിന്റെ സംവിധാനത്തിൽ 2007-ൽ പുറത്തിറങ്ങിയ മമ്മൂട്ടി ചിത്രമായ ബിഗ് ബിയിലൂടെയാണ് മാനസ സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് 2007-ൽ കാക്കി, കൽക്കത്ത ന്യൂസ്, ജൂബിലി തുടങ്ങി ഒരുപാട് മലയാളം, തമിഴ്, തെലുങ്ക് സിനിമകളിൽ ഇവർ അഭിനയിച്ചിട്ടുണ്ട്. ബിഗ് ബി എന്ന ആദ്യ സിനിമയിൽ അവതരിപ്പിച്ച ഗൗരി എന്ന കഥാപാത്രം വളരെയധികം ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ഒരുപാട് പോസിറ്റീവ് റിവ്യൂസും ഈ കഥാപാത്രത്തെക്കുറിച്ച് ലഭിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് അങ്ങോട്ട് അഭിനയിച്ച പല സിനിമകളും വേണ്ടത്ര ശ്രദ്ധിക്കപ്പെടാതെ പോവുകയും സിനിമയിൽ നിന്നും പൂർണ്ണമായും ഔട്ടാവുകയും ചെയ്യുകയുമായിരുന്നു മാനസ. മമ്മൂട്ടി, പൃഥ്വിരാജ് തുടങ്ങി മലയാളത്തിലെ പ്രമുഖ താരങ്ങളോടൊപ്പം അഭിനയിക്കാൻ അവസരം ലഭിച്ചിട്ടും സിനിമയിൽ വേണ്ടത്ര ഉയർന്നു വരാൻ സാധിച്ചില്ല മാനസയ്ക്ക്. ഇനി ആരാണ് മാനസ? മലയാള സിനിമയിൽ ഒരു കാലത്ത് യുവാക്കൾക്കിടയിൽ തരംഗം സൃഷ്ടിച്ച കനകദുർഗ എന്ന നടിയുടെ മകളാണ് മാനസ. രാമു കാര്യാട്ടിന്റെ സംവിധാനത്തിൽ 1974-ൽ പുറത്തിറങ്ങിയ നെല്ലി എന്ന ചിത്രത്തിലെ കുറുമാട്ടി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു കനകദുർഗ സിനിമാ അഭിനയത്തിലേക്ക് എത്തുന്നത്. പിന്നീട് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗമാവുകയും മലയാളത്തിലെ ഒട്ടുമിക്കവാറും നായകന്മാരോടൊപ്പം അഭിനയിക്കുകയും ചെയ്തിരുന്നു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമയിലും നിരവധി ഗ്ലാമർ വേഷങ്ങളും നായികാ വേഷങ്ങളും ഇവർ അവതരിപ്പിച്ചിരുന്നു. എന്നാൽ അമ്മ കനകദുർഗ സൗത്ത് ഇന്ത്യൻ സിനിമ ഇൻഡസ്ട്രിയിൽ നേടിയതുപോലെയുള്ള വലിയ പേരും സ്റ്റാർഡവും നേടാൻ സാധിക്കാതെ വരികയായിരുന്നു മകൾ മാനസയ്ക്ക്. ശരണ്യ ഭാഗ്യരാജ്. രഞ്ജൻ പ്രമോദിന്റെ സംവിധാനത്തിൽ 2006-ൽ പുറത്തിറങ്ങിയ mohanlal ചിത്രമായ ഫോട്ടോഗ്രാഫറിൽ ആശ എന്നൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനയത്തിലേക്ക് ശരണ്യ ഭാഗ്യരാജ് എത്തുന്നത്. പിന്നീട് അതേ വർഷം തന്നെ പുറത്തിറങ്ങി കെ ഭാഗ്യരാജ് സംവിധാനം ചെയ്ത പാരിജാതം എന്ന പൃഥ്വിരാജ് നായകനായ സിനിമയിലും ഇവർ അഭിനയിച്ചിരുന്നു. ഈ ചിത്രത്തിൽ നായിക വേഷമായിരുന്നു ശരണ്യയ്ക്ക്. പിന്നീട് ദിക്തിക് എന്ന ഒരു സിനിമയിൽ കൂടെ ഇവർ അഭിനയിച്ചിരുന്നു. ആകെ 3 സിനിമയിൽ മാത്രമായിരുന്നു ഇവർ അഭിനയിച്ചത്. ഇനി ആരാണ് ശരണ്യ ഭാഗ്യരാജ്? തമിഴിലെ പ്രശസ്ത നടനും സംവിധായകനും തിരക്കഥാകൃത്തുമായ കെ ഭാഗ്യരാജിൻ്റെയും സൗത്ത് ഇന്ത്യയിൽ ഒരു കാലത്ത് സൂപ്പർ നായികയായിരുന്ന പൂർണിമ ജയറാമിൻ്റെയും മകളാണ് ശരണ്യ ഭാഗ്യരാജ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന സിനിമയിലെ നായികയായിരുന്നു പൂർണിമ ജയറാം. എന്നാൽ അവരുടെ മകൾ ഫോട്ടോഗ്രാഫർ എന്ന ചിത്രത്തിൽ മോഹൻലാലിനോടൊപ്പം തന്നെയാണ് സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത് എന്നത് ഒരു സവിശേഷത മാത്രമാണ്. അച്ഛൻ ഭാഗ്യരാജ് 1977 മുതലും അമ്മ പൂർണിമ ജയറാം 1980 മുതലും സൗത്ത് ഇന്ത്യൻ സിനിമയിൽ ശക്തമായ വേഷങ്ങൾ കൈകാര്യം ചെയ്തിരുന്നു. നിരവധി സൂപ്പർ ഹിറ്റ് സിനിമകളുടെ ഭാഗവുമായിരുന്നു ഇരുവരും. എന്നാൽ പൂർണിമ ഭാഗ്യരാജും കെ ഭാഗ്യരാജും നേടിയതുപോലെയുള്ള ഒരു വിജയമോ സൂപ്പർ ഹിറ്റുകളോ സിനിമയിൽ നേടാൻ അവരുടെ മകൾക്ക് സാധിക്കാതെ വരികയായിരുന്നു. ഇത്രയും വലിയ താരകുടുംബത്തിൽ നിന്നുള്ള അംഗമായിട്ടും കൂടുതൽ സിനിമകളൊന്നും ഇവർക്ക് ലഭിച്ചില്ല. പിന്നീട് പതിയെ കുടുംബജീവിതവുമായി ഇവർ മുന്നോട്ട് പോയി. ഉത്തര ഉണ്ണി 2012 പുറത്തിറങ്ങിയ വവ്വാൽ പസംഗ എന്ന തമിഴ് സിനിമയിലാണ് നർത്തകി കൂടിയായ ഉത്തര ഉണ്ണി അഭിനയിച്ചത്. 2016 പുറത്തിറങ്ങിയ ഇടവപ്പാതി എന്ന സിനിമയിൽ നായികയായും ഉത്തര ഉണ്ണി അഭിനയിച്ചു. യോധ എന്ന മോഹൻലാൽ ചിത്രത്തിൽ ബാലതാരമായി അഭിനയിച്ച സിദ്ധാർത്ഥ് ലാമയായിരുന്നു എടവപ്പാതി എന്ന സിനിമയിലെ നായകൻ. കൂടുതലും ഡാൻസ് പ്രോഗ്രാമുകളും ഡാൻസ് അക്കാദമികളും നടത്തി വരുന്ന ഉത്തര ഉണ്ണി 2 സിനിമയിൽ മാത്രമാണ് അഭിനയിച്ചത്. എന്നാൽ ആരാണ് ഉത്തര ഉണ്ണി? 1988 മുതൽ മലയാള സിനിമയിൽ നിരവധി വേഷങ്ങൾ കൈകാര്യം ചെയ്ത നർത്തകിയും നടിയുമായ ഊർമിള ഉണ്ണിയുടെ മകളാണ്. നൂറുകണക്കിന് സിനിമകളിൽ അമ്മ ഊർമിള ഉണ്ണി അഭിനയിച്ചിരുന്നു. എന്നാൽ മകൾക്ക് ആകെ 2 സിനിമയിൽ മാത്രമാണ് ഇതുവരെ അഭിനയിക്കാൻ സാധിച്ചത്. ഇടവപ്പാതി എന്ന സിനിമയ്ക്ക് ശേഷം ഉത്തര ഉണ്ണിയെ പിന്നീട് സിനിമകളിലൊന്നും കണ്ടില്ല. അപ്പോൾ ഇത്രയും താരങ്ങളെയാണ് ഇന്നത്തെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കറിയാവുന്ന മറ്റു താരങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മലയാള സിനിമയിൽ ക്ലച്ച് പിടിക്കാത്ത താരപുത്രന്മാരെ കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ചാനൽ കയറി കണ്ടു നോക്കണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank you for watching. Only for cinema.